നമസ്കാരം. keralacricketleagueിന്റെ രണ്ടാം സീസണിൽ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനെ salysamson നയിക്കും എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. അനുജൻ sanjusamson ആണ് വൈസ് ക്യാപ്റ്റനായി എത്തുന്നത്. ഈ സീസണിലെ തന്നെ ലേലത്തിൽ ഏറ്റവും വിലയേറിയ താരമായിട്ട് തന്നെയാണ് sanjusamson മാറിയിരിക്കുന്നത്. 26.8 ലക്ഷം രൂപയ്ക്കാണ് കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് ഇന്ത്യൻ താരമായ സഞ്ജുവിനെ അവരുടെ ടീമിലേക്ക് എത്തിച്ചത്. അടിസ്ഥാന വിലയായ 75,000 രൂപയാണ് ശരിക്കും പറഞ്ഞാൽ സാലിയുടെ പ്രതിഫലം. ടീം ഉടമ സുഭാജി മാനുവലാണ് ഇൻസ്റ്റഗ്രാമിലൂടെ ക്യാപ്റ്റനെയും വൈസ് ക്യാപ്റ്റനെയും പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്നാണ് അവരുടെ ഔദ്യോഗികമായ സ്ഥിരീകരണം പുറത്തു വന്നത്. ആദ്യമായാണ് സഞ്ജു KCLന്റെ ഭാഗമാകുന്നത് എന്നതൊരു പ്രത്യേകത കൂടിയാണ്. കഴിഞ്ഞ സീസണിലും കൊച്ചിയുടെ താരമായിരുന്നു Sally. KM Asaf, Vinoop Manoharan, Akhil Sathar, Jerin PS, Alfie Francis John, Nikhil Thottath തുടങ്ങിയവരും ഈ ടീമിലുണ്ട്. ലീഗിൽ പങ്കെടുക്കുന്ന എല്ലാ ടീമുകളും തന്നെ സഞ്ജുവിന് വേണ്ടി താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു എന്നുകൂടി പറയുന്നു. എന്നാൽ കൊച്ചിയുടെ വലിയ തുകയ്ക്ക് മുന്നിൽ ശേഷിക്കുന്ന ടീമുകൾ മുട്ടുമടക്കുകയായിരുന്നു. 5 ലക്ഷത്തിൽ നിന്നാണ് സഞ്ജുവിനുള്ള ലേലം വിളി തുടങ്ങിയത്. എന്നാൽ തിരുവനന്തപുരം റോയൽസ് 20 ലക്ഷം വരെയാക്കി ഉയർത്തുകയുമായിരുന്നു. എങ്കിലും തൃശൂർ ടൈറ്റൻസ് വിട്ടുകൊടുത്തില്ല എന്ന് പറയണം. 25 ലക്ഷം ഓഫർ ചെയ്ത് താല്പര്യം പ്രകടിപ്പിച്ചു. എന്നാൽ ബ്ലൂ ടൈഗേഴ്സ് 26.8 രൂപയ്ക്ക് സഞ്ജുവിനെ തന്നെ ടീമിലേക്ക് എത്തിക്കുകയും ചെയ്തു. ലീഗ് ചരിത്രത്തിൽ ഏറ്റവും വലിയ തുകയാണിത്. ആദ്യ KCL Sanju കളിച്ചിരുന്നുമില്ല. സഞ്ജുവിന്റെ വരവ് ലീഗിന് ഉൺവാകുമെന്ന് തന്നെയുള്ള കാര്യമാണ്. അത് വലിയ രീതിയിൽ തന്നെയുള്ള കാര്യത്തിൽ സംശയവുമില്ല. ഓഗസ്റ്റ് 22 മുതൽ സെപ്റ്റംബർ 7 വരെ കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ നടക്കുക. സച്ചിൻ ബേബി നായകനായ ഏരിസ് കൊല്ലം സെയിലേഴ്സ് ആണ് നിലവിലെ ചാമ്പ്യന്മാർ. ക്രിക്കറ്റ് പ്രേമികളെ സംബന്ധിച്ച് ഏറെ സന്തോഷിക്കാനും ത്രില്ലടിക്കാനുമൊക്കെയുള്ള ഒരു വക നൽകുന്നതാണ് വരാനിരിക്കുന്ന keralacricketleagueിന്റെ രണ്ടാം സീസൺ. കാരണം മലയാളികളുടെ അഭിമാനവും അതുപോലെ തന്നെ സ്വന്തം സ്വകാര്യ അഹങ്കാരവുമാണ് sanjusamson. അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഈ KCLന്റെ ആവേശം വാനോളമാണ് ഉയർത്തുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ചേട്ടനായിട്ടുള്ള സാലി സാംസണിനെയും ഈ സീസണിൽ ഒരേ ടീമിൽ കാണാമെന്നതാണ് മറ്റൊരു പ്രത്യേകത. കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന് വേണ്ടിയാണ് സാംസൺ ബ്രദേഴ്സ് പുതിയ സീസണിൽ തന്നെ പോരിനിറങ്ങുക എന്നതുകൂടി അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ലേലത്തിൽ നോക്കുകയാണെങ്കിൽ 26.8 ലക്ഷം രൂപ എന്ന ടൂർണമെന്റിലെ എക്കാലത്തെയും ഉയർന്ന തുകയ്ക്കാണ് സഞ്ജുവിനെ കൊച്ചി ടീം സ്വന്തമാക്കിയത്. പിന്നാലെ 75,000 രൂപയ്ക്ക് സാലിയെയും അവർ തങ്ങളുടെ കൂടാരത്തിൽ തന്നെ എത്തിക്കുകയുമായിരുന്നു. അടുത്ത മാസം 21-നാണ് KCLന് തുടക്കമാകുന്നത് എന്നതുകൂടി പറയണം. അതുപോലെ തന്നെയാണ് KCL പോലെയൊരു പ്രൊഫഷണൽ ടൂർണമെന്റിൽ സഞ്ജുവിനോടൊപ്പം തന്നെ കളിക്കാൻ പോകുന്നതിന്റെ ഓരോ ആവേശത്തിലുമാണ് അവിടെയുള്ളവർ. അതുപോലെ തന്നെ സാലി ടീം പുതിയ സീസണിനെ കുറിച്ചും സഞ്ജുവിനെ കുറിച്ചും എല്ലാം തന്നെ മനസ്സ് തുറന്നാണ് അദ്ദേഹം സംസാരിച്ചത്. മൈഖേലിനും അതുപോലെ തന്നെ നൽകിയ അഭിമുഖത്തിലുമൊക്കെ സംസാരിക്കുകയായിരുന്നു ഇക്കാര്യങ്ങളെക്കുറിച്ചും സഞ്ജു ടീമിലേക്ക് എത്തുന്ന ആവേശത്തെക്കുറിച്ചുമൊക്കെ വാചാലനാകുന്നത്.
ഏറെക്കാലത്തിനു ശേഷം അനുജൻ സഞ്ജു സാംസണിനോടൊപ്പം തന്നെ കളിക്കാൻ പോകുന്നതിന്റെ ആവേശത്തിലാണ് താനെന്നും സാലി തന്നെ കൂട്ടിച്ചേർക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സാംസൺ ബ്രദേഴ്സിന്റെ ഒരു വെടിക്കെട്ട് ബാറ്റിംഗും ഇന്നിംഗ്സും കാണാൻ കാത്തിരിക്കുകയാണ് എല്ലാവരും. സഞ്ജുവിനൊപ്പം വീണ്ടും കളിക്കാൻ പോകുന്നത് ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഞാനിപ്പോൾ വളരെയധികം ആവേശത്തിലാണെന്നും കാരണം ഞങ്ങൾ ഒരുപാട് കാലമായി ഇങ്ങനെ ഒരുമിച്ച് കളിക്കാൻ ഇറങ്ങിയിട്ടില്ല എന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ സീസണിനായി കാത്തിരിക്കുകയാണെന്നും സാലി തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.